പരീക്ഷ സമയത്ത് പഠിച്ചതെല്ലാം മറന്നു പോകുന്നു എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? കാരണങ്ങൾ കണ്ടെത്തിയാൽ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഏഴ് കാരണങ്ങൾ ഇവിടെ പറയാം. മനസ്സിലാക്കി പഠിക്കാതെ കാണാപ്പാഠം പഠിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? എങ്കിൽ മറന്നുപോകും. രണ്ട്, സ്റ്റഡി ടെക്നിക്കുകൾ ഉപയോഗിച്ച് വേണം പഠിക്കാൻ, വെറുതെ അങ്ങ് വായിച്ചുകൊണ്ടിരിക്കരുത്. പോമറോഡോ ടെക്നിക്, ഫേമൻ ടെക്നിക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? മൂന്ന്, റിവിഷന്റെ കുറവ്. പഠിച്ച കാര്യങ്ങൾ റിവ്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മറന്നുപോകും. നാല്, പരീക്ഷ പേടി. സ്ട്രെസ്സും ആങ്സൈറ്റിയും തലച്ചോറിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉണ്ടാകാൻ കാരണമാകുന്നു. അപ്പോഴാണ് തലച്ചോർ ബ്ലാങ്ക് ആകുന്നത് പോലെ തോന്നുന്നത്. അഞ്ച്, പലതരം തടസ്സങ്ങൾക്കിടയിലിരുന്ന് പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാതെ വരികയും പരീക്ഷയ്ക്ക് മറന്നുപോവുകയും ചെയ്യും. ആറ്, പരീക്ഷയുടെ തലേദിവസം ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങളാണ് തലച്ചോറിലേക്ക് ലോഡ് ചെയ്യുന്നത്. ഒരു സമയത്ത് വളരെ കുറച്ച് കാര്യങ്ങളെ തലച്ചോറിന് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. താല്പര്യമില്ലാതെ പഠിച്ചാലും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നുപോകും. ക്ഷീണിച്ചിരുന്നും വിശന്നിരുന്നും പഠിക്കരുത്. പഠിക്കുന്ന കാര്യങ്ങൾ മറന്നുപോകാൻ സാധ്യതയുണ്ട്.